നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ മുട്ട പുഴുങ്ങാറുമുണ്ട്, മുട്ട കഴിക്കാറുമുണ്ട്. പക്ഷേ മുട്ട പുഴുങ്ങിയ വെള്ളം നമ്മൾ എന്താണ് ചെയ്യുക? മുള്ള വെള്ളമെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്, വെറുതെ എടുത്ത് കളയും. പക്ഷേ എന്നാൽ മുട്ട പുഴുങ്ങിയ വെള്ളം കളയല്ലേ, ഇങ്ങനെ ചെയ്താൽ കാണാം മാജിക്ക്. എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. മുട്ട കഴിക്കുന്നത് സമീകൃത ആഹാരം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒന്നാണ് മുട്ട. കാൽസ്യം, പ്രോട്ടീനുകൾ, വൈറ്റമിൻ ഡി തുടങ്ങിയ ഒരു പിടി പോഷകങ്ങളുടെ കലവറയാണ് ഈ മുട്ടയെന്ന് പറയുന്നത്. ആരോഗ്യം, പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്ന ഒന്നാണിത്. മുട്ട തന്നെ പല രീതിയിലും കഴിക്കാം. പൊരിച്ചും കഴിക്കാം, ഓംലറ്റ് ഉണ്ടാക്കാം, പുഴുങ്ങാം, ബുൾസൈ അടിക്കാം, കറി വെച്ചും കഴിക്കാം. പുഴുങ്ങി കഴിക്കുക ഏറ്റവും ആരോഗ്യപരം പുഴുങ്ങി കഴിക്കുകയാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മുട്ട പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. മുട്ട പുഴുങ്ങിയ ശേഷം വരുന്ന വെള്ളം വലിച്ചെറിയാറാണ് പതിവ്. എന്നാൽ ഈ വെള്ളം കൊണ്ട് ധാരാളം ഗുണങ്ങളുണ്ട്. മുട്ട പുഴുങ്ങുമ്പോൾ അതിലെ പോഷകങ്ങൾ വെള്ളവുമായി കലരുകയാണ്. അതുകൊണ്ട് ആ വെള്ളം വലിച്ചെറിയരുത്. ഈ വെള്ളം ചെടിയുടെ വളർച്ചയെ സഹായിക്കും. മുട്ട തിളപ്പിച്ച ശേഷമുള്ള വെള്ളം തണുത്തതിന് ശേഷം ചെടിക്ക് ഒഴിക്കുക. ഇത് ചെടികൾക്ക് വളമായി പ്രവർത്തിക്കുന്നു. ഇത് ചെടികൾ തഴച്ച് വളരാൻ സഹായിക്കുന്നു. ഇതുപോലെ മുട്ടയുടെ തോടും ചെടിക്ക് വളമായി പ്രവർത്തിക്കും. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ചെടിയുണ്ട്. അപ്പോൾ ഈ മുട്ട പുഴുങ്ങിയ വെള്ളം വെറുതെ എടുത്ത് കളയാതെ ഈ ചെടിയുടെ മൂട്ടിൽ കൊണ്ട് ഒഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വളർന്ന് കിട്ടുന്നതായിരിക്കും. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.